അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചക്കര പയർ ഉണ്ടാക്കി നോക്കിയാലോ? എന്നാ പോരി. അപ്പോൾ ഞാനിതാ നല്ല ശർക്കരയൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്ന എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനതിന് വേണ്ടിയിട്ടിതാ നല്ല മമ്പയർ ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3-4 മണിക്കൂർ അത് കുതിർത്ത് വരട്ടെ. ഇനി ഇത് കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കണ്ടേ, നല്ല കുതിർത്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓരോ കുക്കറിനനുസരിച്ചിട്ടായിരിക്കും. ചില കുക്കറിൽ പിന്നെ പെട്ടെന്ന് വെള്ളം വറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. ഈ പയറ് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതവിടെ കിടന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അരിപ്പൊടി ഇതാ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. ഇത് രാഗിയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ആയിരിക്കും. രാഗി സ്റ്റോക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ മധുരത്തിന് ശർക്കര നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ശർക്കര ഇതാ ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പയർ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയാണ്, തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ല ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്, വല്ല പുഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നിന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളമൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ശർക്കര ഒരുപാട് വെള്ളമായിട്ട് ഉരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വെള്ളം ഏറി പിന്നെ വറ്റണമെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ എല്ലാം വേറും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നല്ല മുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കരപ്പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. രാഗിയാണെന്നുണ്ടെങ്കിൽ ഇതിലേറൊരു കറുപ്പ് കളറും കൂടിയാണ് ഈ കറി കിട്ടിയിട്ട്. അപ്പോൾ ഇത് വൈറ്റ് കളറ് അരിപ്പൊടി ആയത്.